2026 ജനുവരി വാഷിംഗ്ടണിലെ രാഷ്ട്രീയ ഇടനാഴികളെ പിടിച്ചുകുലുക്കിയ ഒരു വെളിപ്പെടുത്തൽ പുറത്തുവരുന്നു. അത് വെറുമൊരു രാഷ്ട്രീയ വിവാദമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടക്കാനിരുന്ന ചരിത്രപരമായ ഒരു വ്യാപാര കരാർ, അത് നടക്കാതെ പോയത് എന്തുകൊണ്ട്? ആരാണ് അതിന് തടയിട്ടത്? റിപ്പബ്ലിക്കൻ സെനറ്റർ ടെഡ് ക്രൂസിന്റെ ചോർന്ന ശബ്ദരേഖയിൽ അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് മൂന്ന് പേർക്ക് നേരെയാണ്. അതിലേറ്റവും മുഖ്യമായ ആൾ വൈസ് പ്രസിഡന്റായ JDVance ആണ്. രണ്ടാമത്തെ ആൾ സാമ്പത്തിക ഉപദേഷ്ടാവ് പീറ്റർ നവാരോയും. ചിലപ്പോഴൊക്കെ പ്രസിഡന്റ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിനെയും ക്രൂസ് പരാമർശിക്കുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ നടപ്പാക്കാൻ വൈറ്റ് ഹൗസുമായി താൻ യുദ്ധം ചെയ്യുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ വാൻസും നവാരോയും അത് തടഞ്ഞു എന്ന് ക്രൂസ് ആരോപിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്തുകൊണ്ട് ഇന്ത്യ-US വ്യാപാര കരാർ വെറുമൊരു സ്വപ്നമായി അവശേഷിക്കുന്നു. നമുക്ക് നോക്കാം. 2025-ൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നത് വലിയൊരു നയതന്ത്ര മാറ്റമാണ്. ഹൗഡി മോദി മുതൽ നമസ്തേ ട്രംപ് വരെ നീണ്ട സൗഹൃദം ഒരു വലിയ വ്യാപാര കരാറിലേക്ക് വഴിവെക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. ശതകോടിക്കണക്കിന് ഡോളറിന്റെ വ്യാപാരം. പക്ഷേ 2025 ഏപ്രിലിൽ ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച ലിബറേഷൻ ഡേ താരിഫുകൾ എല്ലാം മാറ്റിമറിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 50 ശതമാനത്തോളം നികുതി ചുമത്തപ്പെട്ടു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയായിരുന്നു. ടെക്സ്റ്റൈൽ, ഫാർമ മേഖലകൾ സ്തംഭിച്ചു. വൈറ്റ് ഹൗസിൽ ഒരു വിഭാഗം ഈ കരാറിനെ അനുകൂലിച്ചിരുന്നു. പക്ഷേ മറ്റൊരു വിഭാഗം ഇതിനെതിരെ ശക്തമായ കോട്ട കെട്ടി. ആരായിരുന്നു ആ കോട്ട കെട്ടിയത്? ടെക്സസിൽ നിന്നുള്ള മുതിർന്ന സെനറ്റർ TedCruz തന്റെ ദാതാക്കളുമായി നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ആ പേരുകൾ വെളിപ്പെടുത്തി. ഒരു സ്വകാര്യ ചടങ്ങിൽ വേദിയിലെ മൈക്കുകൾ ഓഫാണെന്ന് കരുതി TedCruz മനസ്സ് തുറന്നു. അമേരിക്കൻ ന്യൂസ് വെബ്സൈറ്റായ ആക്സിയോസ് പുറത്തുവിട്ട ആ ഓഡിയോ ടേപ്പുകൾ വാഷിംഗ്ടണിനെ ഞെട്ടിക്കുന്നതായിരുന്നു. ക്രൂസ് പറയുന്നു, ആരാണ് ഇതിനെ എതിർക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ അത് മൂന്ന് പേരാണ് എന്ന് ഞാൻ പറയും. ഒന്ന് JDVance, രണ്ട് PeterNavarro, മൂന്ന് പ്രസിഡന്റ് DonaldTrump. ഇവിടെയാണ് കഥയിലെ മുഖ്യ വില്ലനായി JDVance കടന്നു വരുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നോമിനിയായി അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന വാൻസ് പരമ്പരാഗത റിപ്പബ്ലിക്കൻ നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അമേരിക്ക ഫസ്റ്റ് എന്ന കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. ക്രൂസിന്റെ ആരോപണം വളരെ ഗൗരവകരമാണ്. വാൻസിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ടക്കർ കാൾസൺ എന്ന മാധ്യമപ്രവർത്തകന്റെ ശിഷ്യൻ എന്നാണ്. കടുത്ത യാഥാസ്ഥിതികനായ ഇയാളെ മാതൃകയാക്കുന്ന വാൻസ് ആഗോള വ്യാപാരത്തിനെതിരെയും വിദേശ രാജ്യങ്ങളുമായുള്ള സഹകരണത്തിനെതിരെയും മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു പുതിയ തരം രാഷ്ട്രീയ നേതാവാണെന്ന് അദ്ദേഹം വിമർശിക്കുന്നു. ഇന്ത്യയുമായുള്ള കരാർ തടയുന്നത് സാമ്പത്തിക കാരണങ്ങൾ മാത്രമല്ല, മറിച്ച് ഒരു പ്രത്യയശാസ്ത്രപരമായ വാശി കൂടിയാണെന്ന് ക്രൂസ് സൂചിപ്പിക്കുന്നു. പ്രൊട്ടക്ഷനിസം അഥവാ തങ്ങളുടെ വിപണി അടച്ചിടുന്ന നയം. 2025 ഏപ്രിലിലെ ഒരു രാത്രി, സമയം പാതിരാത്രി കഴിഞ്ഞിരിക്കുന്നു. ടെഡ് ക്രൂസും മറ്റ് ചില സെനറ്റർമാരും പ്രസിഡന്റ് ട്രംപിനെ ഫോണിൽ വിളിക്കുന്നു. വിഷയം വർദ്ധിച്ചു വരുന്ന നികുതികളും തകരുന്ന വ്യാപാര കരാറുകളും. ക്രൂസ് ആ രാത്രിയെ ഓർക്കുന്നത് ഇങ്ങനെയാണ്: ആ സംഭാഷണം ഒട്ടും സുഖകരമായിരുന്നില്ല. പ്രസിഡന്റ് ക്ഷുഭിതനായിരുന്നു. അദ്ദേഹം അലറുകയും ഞങ്ങളെ ചീത്ത വിളിക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നവംബറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോൽക്കും. ജനങ്ങളുടെ സമ്പാദ്യം 30% കുറച്ചാൽ, വിലക്കയറ്റം കൂടിയാൽ അമേരിക്കയിൽ അതൊരു രക്തച്ചൊരിച്ചിൽ തന്നെ ആയിരിക്കും. പക്ഷേ WhiteHouse ഇലെ ഉപദേഷ്ടാക്കൾ, പ്രത്യേകിച്ച് JDVance ഉം പീറ്റർ നവാരോയും ട്രംപിനെ വിശ്വസിപ്പിച്ചത് മറ്റൊന്നാണ്. ഇന്ത്യയുമായി ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നതായിരുന്നു അവരുടെ നിലപാട്. സ്വതന്ത്ര വ്യാപാരം എന്ന ആശയത്തെ വാൻസ് എതിർക്കുന്നു. JDVance ഇനെ സംബന്ധിച്ചിടത്തോളം വിദേശത്തു നിന്നുള്ള ഇറക്കുമതി അമേരിക്കൻ തൊഴിലാളികളെ ബാധിക്കും എന്ന വിശ്വാസമാണ്. ഇന്ത്യയുമായുള്ള കരാർ വഴി അമേരിക്കൻ വിപണിയിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഒഴുകുമെന്ന് അദ്ദേഹം ഭയക്കുന്നു. അതുകൊണ്ടാണ് ആ കരാർ ഫയലുകൾ ഇപ്പോഴും WhiteHouse ഇലെ മേശപ്പുറത്ത് ഒരു തീരുമാനവുമാവാതെ കിടക്കുന്നത്. ഈ ചോർന്ന ഓഡിയോ വെളിപ്പെടുത്തുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ വലിയൊരു വിള്ളലാണ്. ഒരു വശത്ത് ടെഡ് ക്രൂസിനെ പോലുള്ള പഴയകാല ഫ്രീ ട്രേഡ് അനുകൂലികൾ, മറുവശത്ത് JDVance ഇനെ പോലുള്ള പുതിയ പോപ്പുലിസ്റ്റ് നേതാക്കൾ. ഈ അധികാര വടംവലിയിൽ നഷ്ടം സംഭവിക്കുന്നത് ആർക്കാണ്? അത് തീർച്ചയായും 50% നികുതി ഭാരം ചുമക്കേണ്ടി വരുന്ന ഇന്ത്യൻ വ്യവസായികൾക്കും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണക്കാരായ അമേരിക്കൻ ജനതയ്ക്കുമായിരിക്കും. 2026-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ വിഷയം അമേരിക്കയിൽ കൂടുതൽ ചർച്ചയാവും. IndiaUS വ്യാപാര കരാർ എന്ന സ്വപ്നം JDVance ഇന്റെയും ട്രംപിന്റെയും അമേരിക്ക ഫസ്റ്റ് മതിലുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന് സാരം. TedCruz പറഞ്ഞതുപോലെ ഇതൊരു യുദ്ധമാണ്, WhiteHouse ഇനുള്ളിൽ നടക്കുന്ന യുദ്ധം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം തീരുമാനിക്കുന്നത് അമേരിക്കയിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളും IndiaUS ചർച്ചകളിലെ നയതന്ത്രജ്ഞതയിലുമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9947590027.